നമസ്കാരം. delhi മുഖ്യമന്ത്രിയായി atishi marlena സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. delhi രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ അതിഷിക്ക് പുറമെ ഗോപാൽ റായി, കൈലാഷ് ഗെഹ്ലോട്ട്, സൗരഭ് ഭരദ്വാജ്, ഇമ്രാൻ ഹുസൈൻ, മുകേഷ് അഹ്ലാദ് എന്നിവരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. aravind kejariwal അടക്കം പങ്കെടുത്ത ചടങ്ങിൽ ലഫ്റ്റനന്റ് ഗവർണർ VK Saxena സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ദൈവനാമത്തിലായിരുന്നു delhi പുതിയ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞ. kejariwal മന്ത്രിസഭയിലുണ്ടായിരുന്ന ഗോപാൽ റായ്, കൈലാഷ് ഗെഹ്ലോട്ട്, സൗരഭ് ഭരദ്വാജ്, ഇമ്രാൻ ഹുസൈൻ എന്നിവരെ നിലനിർത്തിക്കൊണ്ടാണ് മന്ത്രിസഭ അഴിച്ചുപണി നടത്തിയത്. മുകേഷ് കുമാർ അഹ്ലാവത്ത് പുതുമുഖമാണ്. kejariwal മന്ത്രിസഭയിൽ 7 പേരായിരുന്നെങ്കിൽ atishi മന്ത്രിസഭയിൽ 6 പേരേയുള്ളൂ. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെ aravind kejariwal രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. ഡൽഹിയിൽ ആം ആദ്മിയുടെ ഉറച്ച ശബ്ദമായ atishi അല്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് kejariwalിന് മുന്നിൽ മറ്റൊരു പേരുണ്ടായിരുന്നില്ല. ആം ആദ്മി രാഷ്ട്രീയകാര്യ സമിതിയിൽ kejariwal അതിഷിയുടെ പേര് നിർദ്ദേശിച്ചു. മുതിർന്ന നേതാവ് മനീഷ് സിസോദിയ അടക്കമുള്ളവർ പിന്തുണച്ചതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് atishi എത്തി. തൊട്ടടുത്ത ദിവസം അതിഷിയെ delhi മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ മാസം 26, 27 തീയതികളിൽ delhi നിയമസഭാ സമ്മേളനം ചേരാനും തീരുമാനമുണ്ട്. നാളെ kejariwal Janata കി അദാലത്ത് എന്ന പേരിൽ പൊതുപരിപാടി സംഘടിപ്പിക്കും. ജന്തർ മന്ദറിലാണ് പരിപാടി. kejariwalാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷിയുടെ പേര് നിർദ്ദേശിച്ചത്. delhi ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ മുഖമായ നേതാക്കളെല്ലാം ജയിലിലായിരുന്ന വേളയിൽ പാർട്ടിയും ഭരണത്തെയും മുന്നിൽ നിന്ന് നയിച്ചതിന്റെ പ്രതിഫലമാണ് atishi marlenaയ്ക്ക് ലഭിച്ച delhi മുഖ്യമന്ത്രി സ്ഥാനം. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗുമെല്ലാം ജയിലിലായതിനാൽ പാർട്ടി പ്രതീക്ഷയോടെ നോക്കിയ നാരീശക്തിയായിരുന്നു ഇവർ. ആപ്പിന്റെ പോരാട്ടങ്ങളിൽ ഇപ്പോൾ മുഖമായി നിന്നതും ഇവരായിരുന്നു. delhi സർക്കാരിലെ ഏറ്റവും തിരക്കുള്ള മന്ത്രിസ്ഥാനത്ത് നിന്നുമാണ് atishi ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും എത്തിയത്. ധനം, വിദ്യാഭ്യാസം, റവന്യൂ തുടങ്ങി 18 വകുപ്പുകളായിരുന്നു ഇവർ കൈകാര്യം ചെയ്തിരുന്നത്. രാഘവ് ചദ്ദ അടക്കമുള്ള നേതാക്കൾ kejariwalിന്റെ അറസ്റ്റോടെ ഒന്ന് പതറിയിരുന്നു. എന്നാൽ പോരാട്ടത്തിൽ പ്രവർത്തകർക്കൊപ്പവും വാർത്താ സമ്മേളനങ്ങളിൽ BJPക്കെതിരെ ആഞ്ഞടിക്കാനും atishi marlenaയ്ക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യം മദ്യനയ അഴിമതിയിൽ സിസോദിയ അറസ്റ്റിലായതിന് പിന്നാലെയാണ് atishi മന്ത്രിയായത്. kejariwalിന്റെ വിശ്വസ്തയായി തുടർന്ന അവർ എല്ലാ കാലവും പാർട്ടിയുടെ തന്ത്രങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്നു. നിർണായകമായ ഘട്ടത്തിൽ kejariwal വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ മുഖ്യമന്ത്രി കസേര കരുത്തുള്ള ഈ വനിതയെ ഏൽപ്പിക്കുകയാണ്. ആദ്യം ആപ്പിന്റെ വിദ്യാഭ്യാസ നയരൂപീകരണത്തിന്റെ മുഖമായിട്ടായിരുന്നു atishi രംഗത്ത് വന്നത്. പിന്നീട് അവർ പോരാട്ട മികവിലൂടെ ആപ്പിലെ നിർണായക റോൾ വഹിച്ചു. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പദവി. സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ ബിരുദ പഠനശേഷം atishi ചീവ്നിങ് സ്കോളർഷിപ്പോടെ ഓക്സ്ഫോർഡിൽ ചരിത്രത്തിൽ മാസ്റ്റേഴ്സ് നേടി. തുടർന്ന് റോഡ് സ്കോളർഷിപ്പോടെ അവിടെ നിന്നും വിദ്യാഭ്യാസത്തിലും മാസ്റ്റേഴ്സ്. രാഷ്ട്രീയത്തിന്റെ പ്രായോഗിക പാഠങ്ങളിലെ മിടുക്കാണ് ഇനി തെളിയിക്കാനുള്ളത്. ഇപ്പോൾ ആപ്പിന്റെ സമരമുഖങ്ങളിൽ മുഖ്യ കണ്ണി കൂടിയാണ് ഇവർ. കൽക്കാജിയിൽ നിന്നും മത്സരിച്ചാണ് atishi വിജയിച്ചു കയറിയത്. 2001-ലാണ് atishi saint Stephen കോളേജിൽ നിന്നും ചരിത്രത്തിൽ ബിരുദം നേടുന്നത്. സർവകലാശാലയിലെ ഒന്നാം റാങ്കാരിയായിരുന്നു അവരന്ന്. ചരിത്രത്തിൽ ബിരുദമെടുക്കുന്നത് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നുമാണ്. 2003-ൽ സ്കോളർഷിപ്പോടെയായിരുന്നു atishi ഓക്സ്ഫോർഡിൽ തന്റെ പഠനം പൂർത്തിയാക്കിയത്. പിന്നീട് ഓക്സ്ഫോർഡിൽ തന്നെ ഗവേഷകയായും പ്രവർത്തിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ ഡൽഹിയിലെ സർക്കാർ സ്കൂളുകൾ കൈവരിച്ച വിപ്ലവകരമായ നേട്ടങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച കരുത്തായിരുന്നു atishi. ഡൽഹിയിലെ വിദ്യാഭ്യാസ മന്ത്രി മനീഷ് സിസോദിയയുടെ ഉപദേശകയായിരുന്നു അവർ.
ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് atishi. രാഷ്ട്രീയത്തിലെ അധികാരിയായിരുന്ന സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത് എന്നിവരുടെ പിൻഗാമിയാണ് atishi. അടുത്ത 5 മാസം atishi Delhi ഭരിക്കും. അടുത്ത നിയമസഭാ പോരാട്ടത്തിനും atishi തന്നെയാകും നേതൃത്വം നൽകുക. എല്ലാം നിയന്ത്രിക്കുന്ന കിങ് മേക്കറുടെ റോളിലേക്ക് kejariwal മാറിയിരിക്കുന്നു. AAPയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് atishi. അതുകൊണ്ട് ആപ്പിന്റെ രാഷ്ട്രീയം അവരെ പഠിപ്പിക്കേണ്ട കാര്യമില്ല.